ഇന്ത്യൻ റെയിൽവേയിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക്, അതും ഒരു യൂണിഫോം ജോലി ആഗ്രഹിക്കുന്നവർക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ ആർ പി എഫിൻ്റെ കോൺസ്റ്റബിൾ എസ് ഐ പോസ്റ്റിലേക്ക് വിളിച്ചത് നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ സബ് ഇൻസ്പെക്ടറിൻ്റെ എക്സാമിനേഷൻ ഡേറ്റും കാര്യങ്ങളൊക്കെ ഓൾറെഡി റെയിൽവേൻ്റെ ഭാഗത്ത് നമുക്ക് ലഭിച്ചതാണ്. അത് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. നിലവിൽ മറ്റൊരു അപ്ഡേറ്റ് കൂടി എസ് ഐൻ്റെ ആയിട്ടുള്ളത് വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. എസ് ഐക്ക് വേണ്ടി എല്ലാവരും പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ തുടങ്ങിയിരുന്നു. സൈലത്തിൻ്റെ ക്ലാസ്സുകളൊക്കെ എടുത്ത് ഒരുപാട് പേരാണ് ഇപ്പോൾ പഠിച്ച് നല്ല രീതിയിൽ എക്സാമിന് വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്നത്. അത് മാത്രമല്ല, നിങ്ങൾ എൻ ടി പി സിക്ക് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ എൻ ടി പി സിൻ്റെ എക്സാമും ഇതുപോലെ വളരെ പെട്ടെന്ന് വരുന്നതായിരിക്കും. സോ നിങ്ങൾ ഇതുവരെ എൻ ടി പി സിക്ക് വേണ്ടിയുള്ള പഠനം ആരംഭിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച ക്ലാസ്സുകൾ നൽകുന്ന സൈലത്തിൽ എൻ ടി പി സിൻ്റെ ഓഫ്ലൈൻ ബാച്ചസ് സെക്കൻഡ് ബാച്ചാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആദ്യ ബാച്ച് സ്റ്റാർട്ട് ചെയ്തു, അവിടെയുള്ള സീറ്റൊക്കെ കംപ്ലീറ്റ് ആയി. എന്നിട്ടും ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇതിൽ ജോയിൻ ചെയ്യാനായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ഒരു ബാച്ച് കൂടി ഈ വരുന്ന ഡിസംബർ മൂന്നാം തീയതിയായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ആവശ്യമായിട്ടുള്ള ഗൈഡ് ലൈൻസും അതുപോലെ തന്നെ അസിസ്റ്റൻസും കാര്യങ്ങളൊക്കെ സൈലം തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആർ പി എഫിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് എസ് ഐയിലേക്കും അതുപോലെ കോൺസ്റ്റബിളിലേക്കും വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് നമ്മുടെ ആർ ആർ ബി പുതിയൊരു അപ്ഡേറ്റ് കൂടി നിലവിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സീരിയൽ നമ്പർ ആർ പി എഫിൻ്റെതാണ് zero one bar two thousand twenty four. നമ്മുടെ ആർ പി എഫിൻ്റെ സബ് ഇൻസ്പെക്ടർ എസ് ഐ പോസ്റ്റിൻ്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. കോൺസ്റ്റബിളിനെ കുറിച്ച് നിങ്ങൾക്ക് ആശങ്ക ഉണ്ടാവും, അത് നിങ്ങൾ പേടിക്കേണ്ട. അതിൻ്റെ എക്സാം ജാനുവരി ആ ഒരു ടൈമിലൊക്കെയാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു സമയത്തേക്ക് അതിൻ്റെ അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സോ നിങ്ങൾക്കിവിടെ നിങ്ങളുടെ എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സിറ്റി തുടങ്ങിയ ഷിഫ്റ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഡൗൺലോഡ് സിറ്റി ഇൻഫർമേഷൻ സ്ലിപ്പാണ് പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇന്നലെയാണ് ഇതിൻ്റെ അപ്ഡേറ്റ് നിലവിൽ വന്നിട്ടുണ്ടായിരുന്നത്. സോ ഇത് ഇത് വരുന്നതിൻ്റെ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എക്സാം രണ്ടാം തീയതി ആണെങ്കിൽ, അതായത് ഡിസംബർ രണ്ട് മുതൽ തുടങ്ങുകയാണ്. അപ്പോൾ ആ ഒരു ഡേറ്റിലാണ് നിങ്ങളുടെ എക്സാം എങ്കിൽ അതിന് പത്ത് ദിവസം മുമ്പ്, അതായത് നിങ്ങൾക്ക് മൂന്നാം തീയതി ആണെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് ഇതിൻ്റെ എക്സാമിനേഷൻ്റെ സിറ്റീൻ്റെ സ്ലിപ്പ് ഡൗൺലോഡ് ചെയ്യാം. നിങ്ങൾക്ക് നാളെ, അതായത് അത് കഴിഞ്ഞിട്ടുള്ള ദിവസത്താണെങ്കിൽ, അതായത് നാലാം തീയതിയാണ് എക്സാം വരുന്നതെങ്കിൽ നാളെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഈ ഒരു രീതിയിലാണ് നിങ്ങൾക്ക് എക്സാമിൻ്റെ പത്ത് ദിവസം മുമ്പാണ് ഈ ഒരു കാര്യം അവൈലബിൾ ആക്കിയിട്ട് നമ്മുടെ ആർ ആർ ബി തരുന്നത്. അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ നിങ്ങൾ എൻ്റർ ചെയ്യണം. പിന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇവിടെ കാണുന്ന ക്യാപ്ച കൃത്യമായിട്ട് എൻ്റർ ചെയ്തിട്ട് ലോഗിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കൃത്യമായിട്ടുള്ള എക്സാമിനേഷൻ ഷിഫ്റ്റ് കാര്യങ്ങൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, സിറ്റി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. പ്രധാനമായിട്ടും അവിടെ നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള സ്ലിപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ലഭിക്കും. അത് കാണുന്നില്ലെങ്കിൽ നിങ്ങളുടെ എക്സാം പിന്നീട് ഒരു ദിവസമായിരിക്കും. അതുകൊണ്ടാണ് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മാത്രമല്ല മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ആർ ആർ ബിൻ്റെ നമ്മുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോവുക, അപേക്ഷിച്ചിട്ടുള്ള വെബ്സൈറ്റിൽ അവിടെ കയറിയിട്ട് നിങ്ങൾ അതിൽ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ തന്നെയായിട്ട് നിങ്ങൾ ആർ പി എഫിന് അപേക്ഷിച്ച് എസ് ഐക്ക് അപേക്ഷിച്ച് അതിൻ്റെ അടുത്ത് തന്നെ അതിൻ്റെ രജിസ്ട്രേഷൻ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിങ്ങൾ കയറി നോക്കിയാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓർ your registration email I D. Candidate നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഇമെയിൽ I D check ചെയ്താലും അതിലും ഇതിൻ്റെ കാര്യങ്ങൾ വന്നിട്ടുണ്ടാവും എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. സോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, മാക്സിമം ഷെയർ ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ആർ പി എഫിൻ്റെ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. ഇനിയും റെയിൽവേൻ്റെ ഒരുപാട് അപ്ഡേറ്റുകൾ, നമ്മുടെ ഗ്രൂപ്പ് ഡീൻ്റെ അപ്ഡേറ്റ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരുപാട് പേര് കാത്തിരിക്കുന്നതാണ് നമ്മുടെ ഗ്രൂപ്പ് ഡി എന്ന് പറയുന്നത്. അതിൻ്റെയൊക്കെ വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സോ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലും അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിൽ എനേബിൾ ചെയ്ത് കൃത്യമായി നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് മറക്കേണ്ട. എല്ലാ അപ്ഡേറ്റുകളും കൃത്യസമയത്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.